നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിപ്പോൾ ഇന്ന് എഫ് വേർഡ്സ് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് യൂട്യൂബ് പണി തരാനാണ് സാധ്യത. നമ്മളത് വളരെ ശ്രദ്ധിച്ചാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം വേറെ മാർഗ്ഗമില്ല, വാർത്ത അങ്ങനെയാണല്ലോ. ചില വീഡിയോകളൊക്കെ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യാൻ കൊടുത്ത സമയത്ത് ഷാഹുൽ ഭായി അത് വേണ്ടെന്ന് പറഞ്ഞ് വീണ്ടും ഷൂട്ട് ചെയ്യിച്ചിട്ടുണ്ട്. അപ്പോൾ വാക്കുകളൊക്കെ ഒന്ന് മയപ്പെടുത്തേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഏതായാലും ആ എഫ് വെച്ചിട്ടുള്ള വാക്കിൻ്റെ അവസാനം ഓഫ് അത് ചേർത്തിട്ടാണല്ലോ ഇപ്പം Bellingham പറഞ്ഞിരിക്കുന്നത്. അത് പക്ഷേ റഫറി ഓഫിന് പകരം യു എന്ന് കേട്ടുകൊണ്ട് അദ്ദേഹത്തിന് റെഡ് കാർഡ് കൊടുക്കുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പേ Cristiano Ronaldo പറഞ്ഞിട്ടുണ്ട്. 2018-ൽ 6-7 വർഷങ്ങൾക്ക് മുമ്പ് Cristiano Ronaldo ഇതേ കാര്യം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നു. ആ വീഡിയോ ഇപ്പോൾ വലിയ രൂപത്തിൽ വൈറലാണ്. CR7 എന്ന് പറയുന്നു, ഇംഗ്ലണ്ടിലൊക്കെ ഇങ്ങനെ നമ്മൾ സ്വയം ഫ്രസ്ട്രേഷൻ ഇങ്ങനെ പറയും, ആ എഫ് വേർഡ് ഇങ്ങനെ അടിച്ചിട്ട് പറയും, ഓഫ് എന്ന് പറഞ്ഞുകൊണ്ട് പറയും. അതൊരു നിരാശ കാണിക്കുന്നതാണ്. അത് ഇംഗ്ലണ്ടിലെ റഫറിമാർ അത് അവർക്കെതിരെയുള്ള അറ്റാക്കായിട്ട് ഇന്റർപ്രറ്റ് ചെയ്യുന്നില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, Laliga യിൽ അങ്ങനെയല്ല. ഇവിടുത്തെ റഫറിമാർ അത് അവർക്കെതിരെയുള്ള അറ്റാക്കായി കണ്ടിട്ട് റെഡ് കാർഡൊക്കെ കൊടുക്കുകയാണ്. ഇത് മാറേണ്ട സമയമായിരിക്കുന്നു, കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആവണം റഫറിമാരെന്ന് അന്നേ Cristiano പറഞ്ഞു, റഫറിമാർ മാറണമെന്ന്. ഇനിയിപ്പോൾ അത് അനുഭവിക്കുകയാണ് ടീമുകൾ. Cristiano അന്ന് പറഞ്ഞിട്ടുള്ള വാക്കുകൾ, ഇംഗ്ലണ്ടിൽ പ്ലേയേഴ്സ് ഈ രൂപത്തിൽ എഫ് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൈകൊണ്ട് കാണിച്ചുകൊണ്ടൊക്കെ പറയാറുണ്ട്, ഫ്രസ്ട്രേഷൻ കാണിക്കാറുണ്ട്. അദ്ദേഹം വാക്ക് മുഴുവൻ പറയുകയാണ്, ഞാനത് ഇനി പറഞ്ഞിട്ട് നമുക്ക് പ്രശ്നം വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ റഫറീസ് അത് അവർക്ക് നേരെയുള്ള ഇൻസൾട്ടായിട്ട് കാണുന്നില്ല, അവർ ആരെയും സെൻഡ് ഓഫ് ചെയ്യുന്നില്ല. ഇവിടെ പക്ഷേ അതവിടെ നോർമൽ തിങ് ആണ്. ഇവിടെ പക്ഷേ റഫറിമാർ അത് അവർക്ക് നേരെയുള്ള അറ്റാക്കായിട്ടാണ് കാണുന്നത്, ഇൻസൾട്ടായിട്ടാണ് കാണുന്നത്. അവർ റെഡ് കാർഡ് കൊടുത്ത് പറഞ്ഞ് വിടുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഒരുപാട് കാലം ഇംഗ്ലണ്ട് കളിച്ചാണ്, ഇവിടെയും കളിച്ചാണ്. അപ്പോൾ എനിക്ക് ആ വ്യത്യാസം കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇതിന് മാറ്റമുണ്ടാവണം. റഫറിമാർ കുറച്ചുകൂടി ഈ വിഷയത്തിൽ ഫ്ലെക്സിബിൾ ആവേണ്ടതുണ്ട്, കാര്യങ്ങൾ ആ അർത്ഥത്തിൽ അവർ എടുക്കേണ്ടതുണ്ട് എന്നാണ് Cristiano Ronaldo പറഞ്ഞത്. താരങ്ങൾ സ്വാഭാവികമായിട്ടും ഇതൊരു വലിയ പ്രഷറൊക്കെയുള്ള മാച്ചല്ലേ, അവർ ഫ്രസ്ട്രേഷൻ കാണിക്കും, അത് റഫറിക്ക് നേരെയല്ല. അപ്പോൾ ഈ ഭാഷ വ്യത്യാസമുള്ളത് കൊണ്ട് അത് ഇന്റർപ്രറ്റ് ചെയ്യുന്നിടത്തുണ്ടാവുന്ന പ്രശ്നം അത് താരങ്ങൾക്ക് വിനയാവുന്നു, ടീമിന് വിനയാവുന്നു എന്നുള്ള സ്ഥിതിവിശേഷം ഒഴിവാക്കാൻ റഫറിമാർ ഒന്നുകൂടി ഫ്ലെക്സിബിൾ ആവണമെന്നാണ് അന്നേ എന്ന് പറഞ്ഞാൽ 2018-ൽ 7 വർഷങ്ങൾക്ക് മുമ്പ് CR7 പറഞ്ഞത്. സ്റ്റിൽ അത് റിലവൻ്റ് ആണ്, കാലത്തിന് മുന്നേ സഞ്ചരിച്ച വാക്കുകളാണ് CR7-ൻ്റേത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.